യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞങ്ങളുടെ വീട് തൃശ്ശൂരാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മക്കളായ റയാനും നദാനും വേണ്ടിയിട്ടാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഈശോ ബ്രദറിലൂടെ കൊടുത്ത വലിയൊരു അനുഗ്രഹത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. എനിക്ക് ബ്രദർ ഒരു 5 കൊല്ലമായിട്ട് എനിക്ക് ബ്രദറെ പരിചയമുണ്ട്. ബ്രദർ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി അതുപോലെ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കുടുംബത്തിന് അത്രയും വ്യത്യാസങ്ങളും അത്രയും ദൈവാനുഗ്രഹവും വരുത്തി അങ്ങനെ ബ്രദറിലൂടെ കണ്ട ആ ഒരു വ്യക്തിയാണ് ഞങ്ങൾ. കാരണം എത്രയൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ ആരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും പ്രാർത്ഥിക്കാമെന്നൊരു ഉത്തരം മാത്രമേ കിട്ടാറുള്ളൂ. പക്ഷേ ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കും. ബ്രദർ പറയുന്ന കാര്യങ്ങൾ കർശനമായിട്ട് പറയും. അതുപോലെ തന്നെ ബ്രദറിൻ്റെ ടോക്സ് കേൾക്കാൻ പറയും. അപ്പോൾ ഈ ബ്രദർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മൾ ഫോളോ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഭയങ്കര ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരുന്ന വന്ന ഒരു ഫാമിലിയാണ് ഞങ്ങളുടെ. കാരണം അത്രയധികം ചേഞ്ചസ് ജീവിതത്തിൽ വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ കഴിഞ്ഞ 2 കൊല്ലം, കഴിഞ്ഞ കൊല്ലം വേനൽക്കാലത്ത് എൻ്റെ മോന് ഡ്രൈ സ്കിൻ അവസ്ഥ വന്നു. അപ്പോൾ അവനിത് പണ്ട് ചെറുപ്പത്തിൽ ഒരു 6 മാസമൊക്കെ ഉള്ള ടൈമിൽ വന്നിട്ടുണ്ട്. അതും 1.5 വയസ്സുള്ളപ്പം അവന് ഇങ്ങനെ ഈ ഡ്രൈ സ്കിൻ അവസ്ഥ കൂടിയിട്ട് ലാസ്റ്റ് ബ്രദറിൻ്റെ പ്രാർത്ഥനയിൽ തന്നെയാണ് പൂർണ്ണമായിട്ട് മാറിപ്പോയത്. അപ്പോൾ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് അവന് ഡ്രൈ സ്കിൻ അവസ്ഥ വന്നു തുടങ്ങി. അപ്പോൾ അത് ചെറിയൊരു രീതിയിലാണ്, ഞങ്ങളത് വലിയ കാര്യമാക്കി എടുത്തില്ല. എന്നിട്ട് പിന്നീട് അത് ഒരു സ്പ്രെഡിങ് കണ്ടപ്പോൾ ഞങ്ങൾ ഒരു ഡോക്ടറെ കാണിച്ചു. നല്ലൊരു ഫേമസ് ഡോക്ടറാണ്, ആളെ കാണിച്ചു, സ്കിൻ ഡോക്ടറെ. എന്നിട്ട് അവിടുന്ന് ആളൊരു സ്റ്റീറോയിഡ് കണ്ടൻറ്റുള്ളൊരു ക്രീം അതുപോലെ മോയ്സ്ചറൈസറൊക്കെ തന്നു. ഞങ്ങളത് അപ്ലൈ ചെയ്യും, അത് മാറിപ്പോവും. പിന്നീടത് വീണ്ടും വരും. വരുമ്പോൾ ഇവന് ഭയങ്കര അസ്വസ്ഥതയാണ്, ഇറിറ്റേഷൻ, ചൊറിച്ചിൽ, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പം മാറിപ്പോവും. അപ്പോൾ അങ്ങനെ അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ബ്രദറിനോട് അതുവരെ ഞങ്ങൾ പറഞ്ഞിരുന്നില്ല, എങ്ങനെയെങ്കിലും ഇത് മാറിപ്പൊക്കോളും എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ വേനൽക്കാലം വരെ ഇങ്ങനെ മാറിപ്പോവുക, വരാം, ക്രീം പുരട്ടുക, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ബ്രദറിനോട് സംസാരിച്ചു ഈ ഒരു മോൻ്റെ ഈ അവസ്ഥേനെ കുറിച്ച്. ബ്രദറ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളുടെ വീട്ടിൽ വന്നു. ബ്രദർ മോന് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചു. ബ്രദർ പ്രാർത്ഥനയിലൂടെ ബ്രദർ പറഞ്ഞത്, ഈ ഒരു ഡോക്ടറെ നിങ്ങളിനി കാണിക്കേണ്ട, വേറൊരു ഹോസ്പിറ്റലിലുള്ള ഒരു ഡോക്ടറെ പോയി കാണിക്കുക, ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടറെ പോയി കാണിക്കുക, ഇതുപോലെ ക്ലിനിക്കിട്ടിരിക്കുന്ന ഒരാളല്ല, ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു നല്ല ഒരു ഡോക്ടറെ കാണാം, ആൾ അസുഖം നിങ്ങളുടെ മോൻ്റെ മാറ്റി തരും. പിന്നെ ഇത് ഡ്രൈ സ്കിൻ അവസ്ഥയൊന്നുമല്ല, ഇതെന്തോ ഒരു അലർജിയാണ്, അപ്പോൾ ഒരു ഡ്രൈ സ്കിൻ അവസ്ഥയല്ല, പേടിക്കണ്ട, മാറിപ്പൊക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ ഡോക്ടറെ ഇനിയിപ്പോൾ കാണണ്ട, നമുക്ക് വേറെ നോക്കാമെന്ന് വെച്ച് വേറെ നല്ല കുറേ ഫേമസ് ഡോക്ടേഴ്സിനെ തപ്പിയെടുത്തിട്ട് അന്ന് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചേട്ടൻ ജോലി ലീവ് എടുത്തു. അണ്ട് വിളിച്ച ടൈമിൽ ഈ ഡോക്ടേഴ്സ് ഒന്നും അവൈലബിൾ അല്ല, അന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ മോനാണെങ്കിൽ ഭയങ്കര തീരെ എന്താ പറയുക, ചൊറിച്ചിലൊക്കെ ആയിട്ട് തീരെ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നമുക്ക് വീടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലുണ്ട്, ആ ഹോസ്പിറ്റലിൽ ഒന്ന് പോയി ഡോക്ടറെ കാണിക്കാം. എന്തായാലും ഇപ്പം ഇങ്ങനൊരു ചൊറിച്ചിൽ കൂടി നിൽക്കുമ്പോൾ നമ്മളിനിയിപ്പോൾ വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട, ആ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ആ ഡോക്ടറെ പോയി കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഭയങ്കര അത്ഭുതം എന്ന് പറയട്ടെ, ഇത്രയും വലിയ ഡോക്ടേഴ്സിൻ്റെ ഒരു ഇതിൽ പോലും മാറി പോകാത്തൊരു സംഭവം മോൻ്റെ ഈ ഒരു ഡോക്ടറിൻ്റെ, അതും സ്റ്റീറോയിഡ് കണ്ടൻറ്റോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു ക്രീമും അങ്ങനെ മോയ്സ്ചറൈസറൊക്കെ തന്ന് അത് പൂർണ്ണമായിട്ട് മാറിപ്പോയി. ഇപ്പം അവന് ഒരു പ്രശ്നവുമില്ല, അതിലൂടെ ഒരു പ്രശ്നവുമില്ലെങ്കിൽ ആ കാലുമേ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെന്ന് പോലും അറിയാത്തൊരു ഇതിലേക്ക് ദൈവം അത്രയും വലിയൊരു അത്ഭുതം ബ്രദർ വഴി. ബ്രദറ് പറഞ്ഞിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, നമ്മളെല്ലാ ദിവസവും ഇവന് വേണ്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, അതൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. പിന്നെ ബ്രദർ കുറേ കർശനമായ കുറേ കാര്യങ്ങൾ പറയും, ഇങ്ങനെ പോകണം നമ്മുടെ കുടുംബം, അങ്ങനെയൊക്കെ. ആ ടൈമിൽ നമുക്കത് വഴക്കായിട്ട് നമ്മളൊരിക്കലും അത് എടുക്കരുത്. കാരണം ഒരു മൂത്ത ഒരു ജ്യേഷ്ഠൻ്റെ ഉപദേശമായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവം നമ്മളതുപോലെ നീങ്ങി കഴിഞ്ഞാൽ വലിയൊരു അത്ഭുതമാണ് അതിലൂടെ ദൈവം സാധിപ്പിച്ച് തരുന്നത് നമുക്ക്. അത് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞങ്ങൾ. അതുപോലെ അത് എൻ്റെ മൂത്ത റയ്യാൻ മോന് ഉണ്ടായ അത്ഭുതമാണ് ബ്രദർ വഴി. അതുപോലെ നദാൻ മോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവന് ആദ്യം അവന് സംസാരമൊക്കെ ഇത്തിരി സ്ലോ ആയിരുന്നു. അപ്പോൾ അവന് LKGയിൽ ചേർന്ന ടൈമിൽ, അവനിപ്പോൾ LKG ആണ് പഠിക്കുന്നത്, LKGയിൽ പഠിക്കുന്ന ടൈം ചേർന്ന ആ ഒരു ടൈമിലൊന്നും പഠിക്കാനൊന്നും വലിയ താല്പര്യമൊന്നും ആൾക്കുണ്ടായിരുന്നില്ല. നമ്മളെ എന്തൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞാലും അങ്ങൊരു ലാസ്റ്റ് നമ്മൾ ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അങ്ങേർക്ക് ഒരു ഓർമ്മയുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവൻ പോയിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം മോനെ റയാനെ പഠിപ്പിക്കാനും ഉണ്ട്, അതുപോലെ തന്നെ ഈ LKG കുട്ടീനെയും നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് മിഡ് ടൈമിൻ്റെ ടൈമിൽ ആ ടൈം അടുക്കുന്തോറും നമ്മൾ എത്രത്തോളം പഠിപ്പിച്ച് കഴിഞ്ഞാലും ലാസ്റ്റ് ചോദിക്കുമ്പോൾ കുട്ടിക്ക് ഒന്നും ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ ഒരവസ്ഥ. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര കരച്ചിൽ, ഭയങ്കര ഫീലായി അത്. അപ്പം ഞാൻ മിഡ് ടൈം തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ബ്രദറോട് കരഞ്ഞിട്ടാണ് വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ ഒരു അവസ്ഥ എനിക്കാണെങ്കിൽ എത്രത്തോളം നമ്മൾ ക്ഷമിച്ച് ഇരുന്ന് പഠിപ്പിക്കും, അങ്ങനെ അടിക്കാനും തോന്നില്ല കുട്ടീനെ. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ബ്രദറ് ഭയങ്കര ബ്രദറും ഒരു വിഷമിച്ച സ്വരത്തിൽ ബ്രദർ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, ഞാൻ പ്രാർത്ഥിക്കാം, അതൊക്കെ ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ബ്രദർ പറഞ്ഞു, മോന് വേണ്ടി വിശ്വാസ പ്രമാണം ചൊല്ലി അവൻ്റെ ഈ ഓർമ്മയും അവന് പഠിക്കാനുള്ള ആഗ്രഹവും വരാനൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് തുടങ്ങി. അവിടുന്ന് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മോന് ഭയങ്കര വ്യത്യാസം. ക്ലാസ്സിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവന് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ്, പിന്നെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ പഠിച്ചിട്ട് വരും. നമുക്കങ്ങനെ ഭയങ്കര എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടി അത്രത്തോളം നമ്മളെ ദൈവം ആ ഒരു വിഷമം കണ്ട് ബ്രദറിലൂടെ അനുഗ്രഹിച്ചൊരു അവസ്ഥ. പിന്നീട് ഫസ്റ്റ് മിഡ് ടൈമൊക്കെ അവന് ക്ലാസ് ഫുള്ളിൽ ഫുള്ളായിരുന്നു അവന്. കാരണം അത്രത്തോളം അവന് പഠിപ്പിൽ മുന്നിട്ട് നിന്ന് ഇപ്പോഴും അതെ, നമ്മൾ എത്ര വലിയ സ്റ്റോറി ആണെങ്കിലും പോയാണെങ്കിലും ക്ലാസ്സിൽ നിന്ന് പഠിച്ച് വീട്ടിൽ വരും. അപ്പോൾ ഭയങ്കര അത്ഭുതമാണ് എനിക്ക് തോന്നി. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ട് ലാസ്റ്റ് നമ്മൾ എന്താണ് ഇതിൻ്റെ ഉത്തരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കുന്ന ആ കുട്ടിയെ ദൈവം ഇത്രത്തോളം അത്ഭുതമായിട്ട് മാറ്റിയതിൻ്റെ ഒരു ഭയങ്കര വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. ഈ രണ്ട് അത്ഭുതങ്ങളും ബ്രദറിൻ്റെ പ്രാർത്ഥനയിലൂടെയാണ്. എനിക്ക് അതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ, ബ്രദർ എത്ര നമ്മൾ വിഷമിച്ചൊരവസ്ഥ, അത് ബ്രദറിൻ്റെ പ്രാർത്ഥനയിലൂടെയും ബ്രദറിൻ്റെ കുറേ കാര്യങ്ങൾ ബ്രദർ പറയുന്ന പോലെ നമ്മുടെ ജീവിതം കൊണ്ടുപോകുമ്പോൾ അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ബ്രദറിനെ ദൈവം ഇനിയും ഇനിയും അനുഗ്രഹിക്കും. ഞങ്ങളുടെ പ്രാർത്ഥന എന്നും ബ്രദറിൻ്റെ ഒപ്പമുണ്ട്. ബ്രദറിൻ്റെ പ്രാർത്ഥനയുടെ ഒപ്പമൊന്നും ഞങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിലും ഞങ്ങളുടെ ആ പ്രാർത്ഥനയിൽ എപ്പോഴും ബ്രദറിനെ ഓർക്കും ഞങ്ങൾ. ഈശോയ്ക്ക് ഒരുപാട് നന്ദി. ഈശോ ബ്രദറിലൂടെ പ്രവർത്തിച്ച വലിയ അത്ഭുതത്തെയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ബ്രദറിനും ഒരുപാട് നന്ദി. ആമേൻ.